സർക്കാരുകളുടെ അവഗണിക്കപ്പെട്ട വിഭാഗമായി വയനാട്ടിലെ കുടിയേറ്റ കർഷകർ മാറിയെന്ന് കത്തോലിക്ക കോൺഗ്രസ്. കർഷകരുടെ അവകാശങ്ങളൊന്നും സംരക്ഷിക്കപ്പെടുന്നില്ലെന്നും നേതാക്കൾ പറഞ്ഞു. കത്തോലിക്ക കോൺഗ്രസ് സംസ്ഥാന സമിതി നടത്തുന്ന അവകാശ സംരക്ഷണ ജാഥയ്ക്ക് കൽപ്പറ്റയിൽ സ്വീകരണം നൽകി.
നീതി ഔദാര്യമല്ല, അവകാശമാണ് എന്ന മുദ്രാവാക്യമുയർത്തിയാണ് കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ സമിതി പ്രസിഡന്റ് പ്രൊഫസർ രാജീവ് കൊച്ചുപറമ്പിൽ നയിക്കുന്ന അവകാശ സംരക്ഷണ യാത്ര നടത്തിയത്. മാനന്തവാടി രൂപതയിലെ നാല് കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തി. മതേതരത്വം, ഭരണഘടനാ സംരക്ഷണം, ജെ ബി കോശി കമ്മീഷൻ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ച് നടപ്പിലാക്കുക, വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം കാണുക, കാർഷിക ഉൽപ്പന്നങ്ങളുടെ ന്യായവില ഉറപ്പാക്കുക, വിദ്യാഭ്യാസ ന്യൂനപക്ഷ അവകാശങ്ങൾ സംരക്ഷിക്കുക എന്നീ വിഷയങ്ങൾ ഉയർത്തിയാണ് യാത്ര നടത്തുന്നത്.
നമുക്കറിയാം, ഏറ്റവും അധികം അവഗണിക്കപ്പെട്ട ഒരു വിഭാഗമായിരുന്നു നമ്മൾ. പക്ഷേ ആ അവഗണനയെ വേണ്ട പോലെ നമ്മൾ ശ്രദ്ധിക്കാത്തത് മൂലം നമുക്ക് നിരവധി അവകാശങ്ങളും സൗകര്യങ്ങളും നഷ്ടപ്പെട്ടു. അത് തിരിച്ചു പിടിക്കാനുള്ള ശ്രമത്തിലാണ് നമ്മൾ മുന്നോട്ടേക്ക് പോകുന്നത്. അവിടെ എല്ലാവരുടെയും കൂട്ടായ പ്രവർത്തനം ഉണ്ടായെങ്കിൽ മാത്രമേ നമുക്കത് നേടിയെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ.
കൽപ്പറ്റയിൽ സ്വീകരണ പൊതുയോഗം ഫാദർ തോമസ് പ്ലാസനാൽ ഉദ്ഘാടനം ചെയ്തു. Global vice president doctor K P Saju അധ്യക്ഷനായി. ഗ്ലോബൽ ജനറൽ സെക്രട്ടറി ഡോക്ടർ ജോസുകുട്ടി ഒഴുകയിൽ മുഖ്യപ്രഭാഷണം നടത്തി. WAYANADVISION, Kalpetta.